പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി ഡ്രാഗൺ ഫ്രൂട്ട് പിങ്ക് കളറുള്ളത് എടുത്തിട്ടുണ്ട്, കഷ്ണമായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരൽപ്പം മൈദ, മധുരത്തിനാവശ്യമായ പഞ്ചസാര, പാല്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ജാറിലേക്ക് ഒരൽപ്പം പാലൊഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കൈ വെച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. ഡ്രാഗൺ ഫ്രൂട്ട് കൈ വെച്ച് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് അടിക്കരുത്. മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സീഡ്, ആ കറുത്ത മണികളൊക്കെ അരഞ്ഞു പോകും. മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഉടച്ചെടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയാണ്. ഒരു മീഡിയം വലിപ്പമുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറുതായി ഒന്ന് തിള കയറി വരുന്ന സമയം ഇതിലേക്ക് ഒരൽപ്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാര പൊടിയാണ്. ഒരൽപ്പം പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൗഡർ മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി.
ഇപ്പോഴതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി ഒന്ന് തിളച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മൈദയുടെ മൈദയും പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ചെറുതായി ഒന്ന് കട്ട കെട്ടി തുടങ്ങുന്ന സമയം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് അല്പം ഒരു എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കാവുന്നതാണ്. തേച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പാത്രം മതി, ഞാനിത് എടുത്തുന്നേ ഉള്ളൂ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇതിനി കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി ഒരു മൂട കൂടി വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ മൂട വെച്ച് കൊടുത്ത് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരു പാത്രം കമത്തി വെച്ച് കൊടുക്കാം. പാത്രം കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കാഷ്യൂനട്ട് വെച്ച് കൊടുക്കാം. ഒരു ഡ്രാഗൺ ഫ്രൂട്ടും അല്പം മൈദയും ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്ന സിമ്പിളായ നല്ല tasty സ്വീറ്റ് സ്നാക്സ് ആണിത്. ഇതിനി കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്.
സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.